ഹായ് ഫ്രണ്ട്സ്, ഒരു പുതിയൊരു വീഡിയോ. ഈ കാണുന്നത് നമ്മൾ കുപ്പം പുഴ കേട്ടോ. കുറ്റേരിയിൽ നിന്ന് ഇങ്ങനെ വന്ന് അങ്ങോട്ടാണ് കുപ്പം. അപ്പോൾ ഞാനിപ്പം നമ്മളൊരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ, ഒരു മൊബൈൽ ഷോപ്പിലായിട്ട്, മൊബൈൽ ഷോപ്പല്ല, റീചാർജും അങ്ങനെ സംഭവമായിട്ട് നടത്തുന്ന ഒരു ഇക്കാക്ക. അപ്പോൾ പുള്ളിക്കാരനെ കാണാൻ വന്നതാണ്. അപ്പോൾ പുഴേൻ്റെ വക്കിനിപ്പം മഴയൊന്ന് കുറച്ച് കുറഞ്ഞപ്പോൾ ഇങ്ങനെ ഇറങ്ങി വന്ന കേട്ടോ. ഇപ്പോൾ പുള്ളിക്കാരന് റേഷൻ കടയുണ്ട്. അപ്പോൾ ഞാൻ ജോലിയും കഴിഞ്ഞ് വരുമ്പോൾ അധികം കുറച്ച് സമയം ഇരിക്കലുണ്ട്. അപ്പോൾ ഈ പുഴയിലേക്ക് ഇതുവരെ ഞാൻ ഇറങ്ങി വന്നിട്ടില്ല. പുള്ളിക്കാരൻ്റെ മെയിൻ റോഡുമ്പോൾ തന്നെയാണ് പുള്ളിക്കാരൻ്റെ ഷോപ്പ്.
അപ്പോൾ മെയിൻ റോഡ് നിങ്ങൾ താഴേക്ക് ഇറങ്ങാനുള്ള സ്റ്റെപ്പ് ഉണ്ട് ഏരിയ
ഞാൻ കാണിച്ചു തരാം. പുഴയിലേക്ക് ഇവിടെ അത്യാവശ്യം കുളിക്കേണ്ട സൗകര്യമെല്ലാം കാണുന്നുണ്ട്. ഞാൻ ആദ്യമായിട്ട് ഇറങ്ങുന്നുണ്ട് അങ്ങോട്ട്, ഇതുവരെ ഇറങ്ങി വന്നിട്ടില്ല. വണ്ടി വന്ന് ഒച്ച കേൾക്കുന്നുണ്ടാവും. പുള്ളിക്കാരൻ്റെ ചാനലിലുണ്ട്. പുള്ളിക്കാരൻ കൂടുതൽ ഇൻസ്റ്റാഗ്രാമിൽ ഫേസ്ബുക്കിലാണ് ആക്റ്റീവായിട്ടുള്ളത്. ആളെ ഞാൻ കാണിച്ചു തരാം, ഒരു ഷോപ്പ് ഞാൻ കാണിച്ചു തരാം. അപ്പം സ്റ്റെപ്പ് ഇറങ്ങിയിട്ട് മേലോട്ട് പോയാൽ പുള്ളിക്കാരൻ്റെ ഷോപ്പെത്തി കാണി. ഇതാണ് ഷോപ്പ്. റേഷൻ കട ഇതാ, മൊബൈൽ ഷോപ്പ് എന്ന് കാണുന്നുണ്ട് ഒരു ബോർഡ്. പുള്ളിക്കാരൻ പ്രകൃതിനെ നന്നായി സ്നേഹിക്കുന്ന ഒരാളാട്ടോ. ഇതാ നമ്മളെ ഷോപ്പ്, അനസ് വെള്ളാവും. ഇപ്പം അത്യാവശ്യം എല്ലാ സാധനവും ഉണ്ട്. സ്പ്രേ ഉണ്ട്, മൊബൈൽ റീചാർജ് ഉണ്ട്.
നമ്മൾ അൻസക്ക് ഇതാ അൻസക്കോട് ബാക്കി ചോദിച്ചു.
എന്തൊക്കെയാന്ന് ഇതിൽ പറഞ്ഞോ,
എൻ്റെ പേര് അനസ്. വെള്ളാവ് എന്ന് പറയുന്ന ചെറിയ ഗ്രാമത്തിൽ, പരിയാരം പഞ്ചായത്തിൽ കുറ്റ്യേരി വില്ലേജിൽ വരുന്ന ഒരു ചെറിയ ഗ്രാമമാണ് വെള്ളാവ്. ആ വെള്ളാവിലൊരു മൊബൈൽ ഷോപ്പ് നടത്തും. മൊബൈൽ ഷോപ്പിൽ ലഭ്യമാകാത്ത ഒരു സാധനവും ഇല്ലയെന്ന് തന്നെ പറയാം. എന്ത് സാധനം വേണമെങ്കിലും ജസ്റ്റ് ഒന്ന് ഓർഡർ ചെയ്യുക.
എന്ത് പറയുന്നുണ്ടോ?
ഒന്നിക്കൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ പിറ്റേ ദിവസം രാവിലത്തേക്ക് കിട്ടും. പിന്നെ ഫോട്ടോസ്റ്റാറ്റ് ഉണ്ട്, കമ്പ്യൂട്ടർ പ്രിൻ്റ് ഉണ്ട്, ലാമിനേഷൻ ഉണ്ട്, സ്കാനിങ് ഉണ്ട്, പിന്നെ പെന്ന്, സ്പ്രേ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ.
ഐറ്റംസ് കുറേ ഉണ്ടല്ലേ?
അതേപോലെ എൻ്റെ ഒരു ചാനലുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Anaskiswa. റേഷൻ ഡീറ്റെയിൽസാണ് കൂടുതലുണ്ടാവുക. റേഷൻ കടയിലെ വിതരണങ്ങളും റേഷൻ കടയിലെ എന്തൊക്കെയാണ് ഒരു മാസം വരുന്നത് എന്നും റേഷൻ്റെ എല്ലാ വാർത്തകളും സത്യസന്ധമായിട്ട് അറിയാൻ വേണ്ടിയിട്ട് Anaskiswa എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. അതേപോലെ ഫേസ്ബുക്കിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്, എല്ലാം ഒരേ I D ആണ്, Anaskiswa. Thank you.
അപ്പോൾ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടല്ലേ ഇവിടെ. ടോർച്ച് ഉണ്ട്, അങ്ങനെ മൊബൈലിൻ്റെ കവറ്, അങ്ങനത്തെ എന്തെന്ന് പറയണ്ടത് എല്ലാം ഒരു കൊടക്കയിൽ തന്നെ പറയാം. പെൻ ഡ്രൈവ്, പിന്നെ ഇങ്ങനെ കമ്പ്യൂട്ടറിൽ നിന്ന് കൂടുതൽ ഫയലുകളല്ലേ,
കമ്പ്യൂട്ടറിൽ മെയിൽ അയച്ചിട്ട് പ്രിൻ്റ് എടുക്കുന്നതും അങ്ങനെയുള്ള കാര്യങ്ങൾ.
ഫോട്ടോഷാറ്റ്.
പിന്നെ അത്യാവശ്യം നികുതി അടക്കും, കറണ്ട് ബില്ലടക്കും, വാട്ടർ ബില്ലടക്കും, ഓൺലൈൻ പേയ്മെൻറ്റ് കൂടുതലായിട്ട് ചെയ്യുന്നുണ്ട്.
സ്ഥലം വെള്ളവും അല്ലേ? അപ്പോൾ ഇതിൽ വരുന്നവർ ഒന്ന് കാണുക, കയറി ഒന്ന് റീചാർജ് ചെയ്യുക. നല്ല പ്രകൃതി ഇങ്ങനെ രമണീയമായ സ്ഥലമാണ്. ഒരു ചെറിയൊരു വീഡിയോ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.